നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സപ്തഗിരീശൻ അഥവാ ബാലാജി എന്നറിയപ്പെടുന്ന തിരുപ്പതി വെങ്കിടേശ്വരന്റെ ദർശനം ലഭിക്കുന്നത് തന്നെ പുണ്യമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഭക്തന്റെ അർഹതയ്ക്കനുസരിച്ച് ദേവൻ അനുഗ്രഹവും സൗഭാഗ്യവും നൽകുമെന്നും അവിടെ നിന്ന് എന്തെങ്കിലും കവർന്നെടുക്കാൻ ശ്രമിച്ചാൽ അവർക്ക് ദുരന്തം സംഭവിക്കുമെന്നുമാണ് വിശ്വാസം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ തിരുപ്പതി ദർശനത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. വെങ്കിടേശ്വര ഭഗവാനെ ഉപാസിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ദർശനം നടത്തി കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടാവും, ഒരുപാട് ഫലങ്ങൾ നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെ കുറിച്ചും ഭക്തർ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് തിരുപ്പതി ക്ഷേത്രത്തെ കുറിച്ച് മുഴുവനായിട്ടും ഒന്ന് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. തിരുപ്പതി ശ്രീ വെങ്കിടാചലപതിയെ ഭജിക്കാൻ ശനിയാഴ്ചകളാണ് ഏറ്റവും പ്രധാനം. ഭഗവാന് പ്രത്യേകതയുള്ള പ്രാധാന്യമുള്ള ദിവസമാണ് ശനിയാഴ്ച. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഭഗവാന്റെ ദിവസം ശനിയാഴ്ചയായത്? അതിനു പിന്നിലും ഒരു കഥയുണ്ട്. തന്റെ ഭക്തനെ ശനിദോഷങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വെങ്കിടേശ്വരൻ ശനിയെ കീഴടക്കിയ കഥ. മഹാവിഷ്ണുവിന്റെ അംശമായ തിരുപ്പതി ശ്രീ ബാലാജി തികഞ്ഞ ആശ്രിതവത്സനാണ്. ഭക്തരെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുന്ന, വേണ്ടതെല്ലാം സമ്മാനിച്ച് അനുഗ്രഹിക്കുന്ന ദേവനാണ്. ഒരിക്കൽ ഒരു വെങ്കിടാചലപതി ഭക്തനെ ദുസ്സഹമായ ദുരിതങ്ങൾ നൽകി ശനി അതികഠിനമായി പരീക്ഷിച്ചിരുന്നു. ഏഴര ശനിക്കാലത്ത് നിരന്തരം ഉപദ്രവങ്ങൾ നേരിട്ടിട്ടും അയാളുടെ വെങ്കിടേശ്വര ഭക്തിക്ക് ഒട്ടുമേ ഇളക്കമുണ്ടായിരുന്നില്ല. ശനി ഉപദ്രവങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഭക്തന്റെ ദുരിതങ്ങൾ കണ്ട് സഹികെട്ട് വെങ്കിടേശ്വര ഭഗവാൻ നേരിട്ട് തന്നെ ഏറ്റുമുട്ടി ശനിയെ കീഴടക്കി. യുദ്ധത്തിനൊടുവിൽ ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ താനിനി ഒരു കാരണവശാലും തിരുപ്പതി ദേവന്റെ ഭക്തരെ ഉപദ്രവിക്കില്ല എന്ന് സത്യം ചെയ്യാൻ ശനീശ്വരൻ നിർബന്ധിതനായി. അന്നു മുതൽ ആത്മാർത്ഥമായി ശ്രീ വെങ്കിടേശ്വരനെ ഭജിക്കുന്നവരെല്ലാം ശനിദോഷങ്ങളിൽ നിന്നും മുക്തി നേടി. ഇതേ തുടർന്ന് അനേകായിരം ഭക്തർ ശനിയാഴ്ചകളിൽ, പ്രത്യേകിച്ച് മാസം തോറും ആദ്യത്തെ ശനിയാഴ്ചയും ശ്രാവണ മാസവും മുഴുവനും വ്രതങ്ങളും പൂജകളും വഴിപാടുകളും അനുഷ്ഠിച്ചു തുടങ്ങി. സസ്യേതര ഭക്ഷണം ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ഉപവാസത്തോടെ ശനിയാഴ്ച വ്രതം അനുഷ്ഠിച്ച് ശനിയെയും ശ്രീ വെങ്കിടേശ്വരനെയും ഭജിച്ചാൽ ഇനി ശനിദോഷങ്ങളിൽ നിന്നും ഉറപ്പായും രക്ഷപ്പെടാം എന്നവർ അനുഭവസാക്ഷ്യം പറയുന്നു. ഇനി ശ്രീ വെങ്കിടേശ്വര ഉപാസന ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. തന്റെ ഭക്തരെ എപ്പോഴും ചേർത്ത് പിടിക്കുന്ന ഈശ്വരനാണ് വെങ്കിടേശ്വരൻ. എപ്പോഴും തന്റെ ഭക്തർക്ക് വേണ്ടതെല്ലാം നൽകി അനുഗ്രഹിക്കുന്ന ദൈവം.
വെങ്കടേശ്വരനെ ഉപാസിക്കുന്നത് വഴി ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഫലങ്ങൾ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും നീങ്ങി സുഖസന്തോഷങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഭഗവാന്റെ ദർശനം കൊണ്ട് തന്നെ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശനിദോഷങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മാർഗമാണ് thirupathi ദർശനം അല്ലെങ്കിൽ ശ്രീ വെങ്കടേശ്വര സ്വാമിയെ ഭജിക്കുന്നത്. ശനിദോഷം ശമിപ്പിക്കുകയും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ശനിദശാദോഷം ഇവ അനുഭവിക്കുന്നവർ തിരുപ്പതി ദേവനെ ഭജിച്ചാൽ ദുരിതശാന്തി ലഭിക്കും എന്നത് തീർച്ചയാണ്. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയുണ്ടാവാൻ, സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അവയെ ഇല്ലായ്മ ചെയ്യാൻ, കടബാധ്യതകൾ ഇല്ലാതാക്കാൻ ഒക്കെയും ഭഗവാനെ ഭജിക്കുന്നത് വഴി സാധിക്കും. അതോടൊപ്പം തന്നെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളെ ഇല്ലായ്മ ചെയ്യാനും സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും ഭഗവാൻ അനുഗ്രഹിക്കും. ഇനി മംഗല്യ തടസ്സങ്ങൾ നേരിടുന്ന ആൾക്കാർ, വിവാഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ നേരിടുന്നുണ്ട്, വിവാഹം ശരിയാകുന്നില്ല, അല്ലെങ്കിൽ വിവാഹം വൈകിപ്പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, മംഗല്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ മംഗല്യഭാഗ്യം ലഭിക്കും. വളരെ പുണ്യകരമായിട്ടുള്ള അല്ലെങ്കിൽ പവിത്രമായിട്ടുള്ള ഒരു കാര്യമാണ് thirupathi ദർശനം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വളരെ പെട്ടെന്ന് പോയി കണ്ട് മടങ്ങി വരാൻ സാധിക്കുന്ന ഒരു അവസ്ഥയല്ല thirupathi ക്ഷേത്രത്തിലേത്. എപ്പോഴും ജനത്തിരക്കായിരിക്കും. ഭഗവാന്റെ ദർശനം ലഭിക്കുക എന്നത് തന്നെ വളരെ പുണ്യകരമായിട്ട് കണക്കാക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് അവിടെ എത്തിച്ചേരാൻ സാധിച്ചു എന്ന് വരില്ല. നമ്മളെ ഭഗവാൻ കൂടെ അനുഗ്രഹിച്ചാൽ മാത്രമേ ആ തിരുനടയിൽ ഭഗവാന്റെ മുന്നിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. അനേകം പുണ്യസ്ഥലങ്ങളിൽ യാഗങ്ങളും തപസ്സും ദാനധർമാദികളും അനുഷ്ഠിച്ചാൽ ലഭിക്കുന്നത്ര ഫലം thirupathi ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പോ അത്രയധികം പുണ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി നാഗദോഷം അനുഭവിക്കുന്നവർക്ക്, നാഗദോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് അത് തീർക്കുന്നതിനും തിരുപ്പതി ദേവനെ ഉപാസിക്കുന്നത് നല്ലതാണ്. ഇതിനു പുറമെ രാഹുകേതു ദോഷ നിവാരണത്തിനും ഇത് ഉത്തമം തന്നെയാണ്. ഭഗവാൻ പ്രസാദിച്ചാൽ ഭക്തരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവും, ഉയർച്ചയുണ്ടാവും, നേട്ടങ്ങൾ ഉണ്ടാവും. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് ഭഗവാന്റെ അനുഗ്രഹം മൂലം നിങ്ങൾ വിചാരിക്കുന്നതിലും ഉയർച്ചയിൽ ഉയരത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലായാലും തൊഴിൽ മേഖലയിലായാലും അതുപോലെ തന്നെ ബിസിനസ് നടത്തുന്നവരാണെങ്കിൽ ആ ഒരു മേഖലയിലായാലും എല്ലാ തരത്തിലും ഉയർച്ചകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വൈകുണ്ഠ മാസത്തിലെ ഏകാദശി നാളിൽ തിരുപ്പതി ഭഗവാനെ ദർശിച്ചാൽ ജന്മാന്തര പാപങ്ങളടക്കം സകല പാപങ്ങളിൽ നിന്നും മുക്തി ലഭിക്കും എന്നാണ് പറയുന്നത്. മരണാനന്തരം മോക്ഷപ്രാപ്തിയും ലഭിക്കും.
കലിയുഗ ദുരിതങ്ങളിൽ നിന്നുള്ള മോക്ഷപ്രാപ്തിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ് തിരുപ്പതി ദർശനം എന്ന് പറയുന്നത്. ശനിയാഴ്ചകളിൽ നെയ്വിളക്ക് കത്തിച്ച് Vishnusahasranamam ജപിക്കുന്നത് ശനിദോഷങ്ങൾക്ക് മികച്ചൊരു പരിഹാരം തന്നെയാണ്. ഇത്രയധികം നേട്ടങ്ങള്, ഗുണാനുഭവങ്ങള് തിരുപ്പതി ദർശനത്തിലൂടെ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെ കുറിച്ചൊന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് തലമുണ്ടനം ചെയ്യല്. ഞാൻ എന്ന ഭാവം ഇല്ലാതാക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തലമുണ്ടനം ചെയ്ത് കുളിച്ച ശേഷമാണ് തിരുപ്പതി ഗോവിന്ദ ദർശനം നടത്തേണ്ടത്. കാണിക്കയർപ്പിക്കൽ മറ്റൊരു പ്രധാന വഴിപാട് തന്നെയാണ്. വൃത്തിയുള്ള തുണിയിൽ കിഴി കെട്ടി വേണം കാണിക്കയർപ്പിക്കാൻ. ആ തുക മുഴുവനായും കുബേരന് പലിശ കൊടുക്കുവാനുള്ള സഹായമാണെന്നാണ് വിശ്വാസം. എത്ര തിരക്കുണ്ടെങ്കിലും കിഴി കയ്യിലുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ വേഗത്തിൽ ഭഗവാന്റെ ദർശനം സാധ്യമാകുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തിരുപ്പതി ഭഗവാനെ ദർശിച്ചിട്ട് എനിക്ക് ദർശനം കിട്ടി എന്ന് ഒരിക്കലും പറയരുത്. എനിക്ക് ദർശനം തന്നു എന്നേ പറയാവൂ. തിരുപ്പതി ഭഗവാനെ ഭജിക്കുന്നവർ നിരന്തരം ഓം നമോ വെങ്കടേശായ എന്ന് ജപിക്കണം. വളരെ പെട്ടെന്ന് ഫലം നൽകുന്ന അതിശക്തമായിട്ടുള്ള മന്ത്രമാണിത്. വെങ്കിടേശ്വര ഗായത്രി ജപവും ഉത്തമം തന്നെയാണ്. ശ്രീ വെങ്കിടേശ്വര രൂപം മനസ്സിൽ ധ്യാനിച്ച് ഭഗവാന്റെ അഷ്ടോത്തര ശതനാമാവലി നിത്യവും ജപിച്ചാൽ ശനിദോഷങ്ങൾ ശമിക്കും. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ശനിദശാദോഷം എന്നിവയിൽ നിന്നും ശാന്തി കിട്ടും. സാമ്പത്തികമായ അഭിവൃദ്ധി, ദുരിത ദുഃഖമോചനം, മംഗല്യഭാഗ്യം എന്നിവ ലഭിക്കും. ദുരിതങ്ങളകന്ന് നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ ഭക്തരുടെ ആഗ്രഹങ്ങൾ സഫലമാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും തിരക്കനുഭവപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് തിരുപ്പതി ക്ഷേത്രം എന്ന് പറയുന്നത്. ഓൺലൈൻ വഴി മുൻകൂറായി ബുക്ക് ചെയ്ത് ദർശനത്തിനുള്ള സംവിധാനവും അവൈലബിൾ ആണ്. തിരുപ്പതി ക്ഷേത്രം എന്നാണ് പറയുന്നതെങ്കിലും ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുമലയിലാണ്. തിരുപ്പതിയിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ മാറിയാണ് തിരുമല. തിരുപ്പതിയിൽ നിന്നും ഇവിടേക്ക് എല്ലാ സമയങ്ങളിലും ബസ് സർവീസ് ഉണ്ടാകും. മുൻകൂട്ടി ബുക്ക് ചെയ്ത് ദർശനത്തിന് പോകുന്നതാണ് സൗകര്യപ്രദം. എന്നാൽ എപ്പോഴെങ്കിലും അങ്ങനെയല്ലാതെ പോവുകയാണെങ്കിൽ നമ്മുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് സൗജന്യമായി ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ദർശനത്തിനുള്ള സമയം ഈ ടിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഇനി തിരുപ്പതി ക്ഷേത്രത്തിലെ പൂജകളെ കുറിച്ചുകൂടെ ഒന്ന് നോക്കാം. പുലർച്ചെ പ്രത്യുഷ പൂജ അഥവാ സുപ്രഭാത പൂജ, സൂര്യോദയത്തിന് ശേഷം ഉഷപൂജ, മധ്യാഹ്ന പൂജ, സൂര്യാസ്തമയ സമയത്തുള്ള അപരാഹ്ന പൂജ, പ്രദോഷ സന്ധ്യയ്ക്ക് നടക്കുന്ന സന്ധ്യകാല പൂജ, അത്താഴ പൂജ എന്നിങ്ങനെ നിത്യേന ആറ് പൂജയാണ് ഇവിടെ നടക്കുന്നത്.
ഓരോ ദിവസങ്ങളെ അടിസ്ഥാനമാക്കിയും പൂജകളുണ്ട്. തിങ്കളാഴ്ചകളിൽ വിശേഷാൽ പൂജ, ചൊവ്വാഴ്ച നടക്കുന്ന അഷ്ടദളപാദ പത്മാരാധന, ബുധനാഴ്ചകളിലെ സഹസ്രകലശാഭിഷേകം, വ്യാഴാഴ്ചകളിലെ തിരുപ്പാവാട സേവ, വെള്ളിയാഴ്ചകളിലെ അഭിഷേകം എന്നിവ പ്രധാനപ്പെട്ടവയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എല്ലാവർക്കും തിരുപ്പതി ക്ഷേത്രത്തിൽ ദർശനം നടത്താനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.